പലപ്പോഴും പല ആളുകളും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് സമസ്തയെ വളരെ രൂക്ഷമായി വിമർശിക്കാറുള്ളത്, അല്ലെങ്കിൽ അവർ വിശ്വാസപരമായിട്ട് പല വ്യതിയാനങ്ങളും സംഭവിച്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ സലഫികൾ അല്ലെങ്കിൽ മുജാഹിദുകൾ വളരെ രൂക്ഷമായ രൂപത്തിൽ പറയാറുള്ളത് എന്ന് ചോദിക്കാറുണ്ട്. നമ്മൾ ഇതിന് കൃത്യമായിട്ടുള്ള ഒരു മറുപടിയും കൃത്യമായിട്ടും കൊടുക്കാറുണ്ട്. നമുക്ക് ആദ്യമായിട്ട് കുറച്ച് വീഡിയോസുകൾ കാണാം.
അതെ,
നാട്ടിലെ ആചരേ സി എം വലിയുള്ള ശൈഖരേ, ലോകങ്ങളെല്ലാം ശിഫയാക്കുവാൻ പാവങ്ങൾ ഞങ്ങൾക്ക് തുണയേകണേ.
ബദരീങ്ങളെയാ, ബദരീങ്ങളെ നിങ്ങളല്ലാതെ രക്ഷിക്കാനില്ല, എനിക്ക് വിളിക്കാൻ നിങ്ങളല്ലാതെ മറ്റാരുമില്ല.
കാക്കണം ഞങ്ങളെ ശൈഖോരേ, നോക്കണം ഞങ്ങളെ മടവൂരേ.
ഇവിടെ നമ്മൾ കണ്ടു സഹോദരങ്ങളെ, കൃത്യമായിട്ട് അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന കാഴ്ചയാണ്. കാക്കണം ഞങ്ങളെ മടവൂരെ എന്നാണ്. അപ്പോൾ നമ്മളിത് ശിർക്കാണ് എന്ന് പറയുമ്പോൾ പല സമസ്തക്കാരും ചോദിക്കും, ഇത് എങ്ങനെയാണ് ശിർക്കാവുന്നത്, നിങ്ങൾക്ക് ശിർക്ക് എന്താണെന്ന് അറിയില്ല.
അതിന്റെ നിർവചനം എന്താണെന്ന് തിരിയില്ല.
ആരാ
യഥാർത്ഥത്തിൽ ഷിർക്കിനെ വളരെ ലളിതമായിട്ട് പറയുകയാണെങ്കിൽ അള്ളാഹുവിന്റെ ദാത്തിലും സിഫത്തിലും അഫ്വായിലും പങ്കു ചേർക്കലാണ് ഷിർക്ക് എന്ന് പറഞ്ഞാൽ. അള്ളാഹുവിന്റെ അസ്തിത്വത്തിലും അള്ളാഹുവിന് മാത്രം കഴിയുന്ന കഴിവുകളിലും അവന്റെ അസ്മാവ് സിഫാത്തുകളിലും പങ്കു ചേർക്കലാണ് ഷിർക്ക് എന്ന് പറഞ്ഞാൽ. ഇവിടെ ഞാൻ കാക്കണം മടവൂരെന്ന് പറയുമ്പോൾ കാവൽ തേണ്ടതും സഹായം ലഭിക്കേണ്ടത് ആരിൽ നിന്നാ? അള്ളാഹുവിൽ നിന്ന് മാത്രം. അപ്പൊ അള്ളാഹുവിൽ നിന്ന് ലഭിക്കേണ്ട അഫ്ആലിൽ എന്ത് ചെയ്യുന്നു? ഒരു ഷിർക്ക് സംഭവിക്കുന്നു.
നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഈ ശിർക്കിന്റെ ഒരു ഗൗരവത്തെ കുറിച്ച്. ശിർക്ക് ബില്ലാഹി ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, ആരെങ്കിലും അള്ളാഹുവിൽ പങ്കു ചേർക്കുകയാണെങ്കിൽ അവന് സ്വർഗം നിഷിദ്ധമാക്കുന്ന, മനുഷ്യന്റെ ഏത് ലക്ഷ്യത്തെക്കാളും അപ്പുറം ഏറ്റവും ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യമാണ്, മുസ്ലിമിന്റെ ഏറ്റവും ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യമാണ് സ്വർഗം.
അതെ, സ്വർഗം എല്ലാവരും ആഗ്രഹിക്കുന്നത്.
ആ സ്വർഗം നിഷിദ്ധമാവും എന്നാണ് പറയുന്നത്. മാത്രമല്ല, ലൈൻ അശറക്ത ലയഹ്ബതന്ന അമലുക, ആരെങ്കിലും അള്ളാഹുവിൽ പങ്കു ചേർക്കുകയാണെങ്കിൽ അവന്റെ കർമ്മങ്ങളെല്ലാം നിശ്വലമായി പോകുന്ന
അതിനെ ഖുർആനിൽ മറ്റൊരു ഭാഗത്ത് കാണാൻ ഹബാ മൻസൂറാണ്. അതായത് കർമ്മം ചെയ്ത ആളുകൾ, അവർ നമസ്കരിച്ചവരാണ്, നോമ്പ് നോറ്റവരാണ്, ഹജ്ജ് ചെയ്തവരാ, ഒരുപാട് കർമ്മങ്ങൾ ചെയ്തവരാ. പക്ഷെ അവർ ശിർക്ക് ചെയ്തത് സംഭവിച്ചത് കൊണ്ട് പരലോകത്ത് ഈ കർമ്മങ്ങളായിട്ട് നാളെ വരുമ്പോൾ ഹബാ മൻസൂറ, അതെല്ലാം ഒരു പൊടിപടലങ്ങളെ പോലെ പാറുമെന്ന അത്രയും ഗൗരവമാണ്.
ഈ ഈ ഒരു കാരണം കൊണ്ടാണ് നമ്മൾ സമസ്തയെ നിങ്ങൾ ചെയ്യുന്ന ഇത്തരം ആരാധനകൾ ഷിർക്കാണ് എന്ന് തറപ്പിച്ച് പറയുന്നത്. പലപ്പോഴും അവർക്ക് അവർ ചിന്തിക്കുന്നത് അവരോട് എന്തെങ്കിലും വെറുപ്പുണ്ട് എന്നുള്ള രൂപത്തിലാണ് പല ആളുകളും അതിനെ കാണാറുള്ളത്. അപ്പൊ നമ്മളെ ഒരു നൂറ് വർഷക്കാലം മുമ്പ് ഷിർക്ക് വളരെ ഈ രൂപത്തിൽ വ്യാപകമായിരുന്ന സമയത്ത് നമ്മുടെ പണ്ഡിതന്മാരും സലഫി പണ്ഡിതന്മാരും മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പണ്ഡിതന്മാരും പ്രഭാഷകന്മാരൊക്കെ വളരെ ഗൗരവത്തിൽ ഇത് സൂചിപ്പിച്ചത് കാരണം ഒരുപാട് ആളുകൾ ഈ വിശ്വാസം തെറ്റാണെന്ന് മനസ്സിലാക്കുകയും യഥാർത്ഥ ദീനിന്റെ മാർഗത്തിലേക്ക് മടങ്ങി വരികയും ചെയ്തിട്ടുണ്ട്. ആ ദൗത്യം തന്നെയാണ് നമ്മളിവിടെ നിർവഹിക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട എൻ്റെ സമസ്ത സഹോദരങ്ങളോട്, സമസ്ത കുടുംബങ്ങളിൽ ജനിച്ച സഹോദരങ്ങളോടും സഹോദരിമാരോടും പറയാനുള്ളത്, നിങ്ങളോട് യാതൊരുവിധ പ്രതികാരമോ അല്ലെങ്കിൽ നിങ്ങളെ കളിയാക്കണമെന്നോ അല്ലെങ്കിൽ നിങ്ങളെ ആക്ഷേപിക്കണമെന്നോ ഒരു ഉദ്ദേശവുമില്ല. നിങ്ങളെ പരലോകം രക്ഷപ്പെടണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി വളരെ നസീഹത്തോടു കൂടിയാണ് ഈ കാര്യം സൂചിപ്പിക്കുന്നത്. നമ്മളൊരു ഉമ്മത്താണ്, ഒരു കിബിലയിലേക്ക് തിരിഞ്ഞ് നമസ്കരിക്കുന്നവരാണ്. ഉമ്മത്തിനെ ബാധിക്കുന്ന ഒരു പ്രശ്നം നമ്മിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ ഒരുമിച്ച് നിന്ന് അതിനെ പ്രതിരോധിക്കുന്നവരാണ്. ആ ഒരു നിലക്ക് അള്ളാഹുവിന് അല്ലാത്ത ആരാധനകൾ ചെയ്യുന്ന ഇത്തരം ശിർക്കൻ വിശ്വാസ വ്യതിയാനങ്ങളിൽ നിന്ന് മടങ്ങി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ നിർവഹിച്ച, എല്ലാ പ്രവാചകന്മാരും നിർവഹിച്ച ആ തൗഹീദിന്റെ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന ആ പാതയിലേക്ക് കടന്നു വരണമെന്നാണ് വളരെ സ്നേഹത്തോടു കൂടി പറയാനുള്ളത്.
പാതയിലേക്ക് വരിക.